സിദ്ധാർത്ഥൻ്റെ കൊലപാതകം നടന്നതിൻ്റെ വാർഷിക ദിനമാണിന്ന് തിരുവനന്തപുരത്ത് കാര്യവട്ടത്ത് എസ് എഫ് ഐയുടെ പ്രമുഖ നേതാക്കൾ ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ അതിക്രൂരമായിട്ട് റാഗ് ചെയ്ത് ഇന്ന് വീണ്ടും അവർ ചരിത്രം ആവർത്തിച്ചിരിക്കുക സംസ്ഥാനത്ത് പല ക്യാമ്പസുകളിലും തുടർച്ചയായി ഇത്തരത്തിലുള്ള റാഗിങ്ങുകൾ തുടരുകയാണ് ഇതെല്ലാം ഭരിക്കുന്ന കക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാരാണ് നടത്തുന്നത് പോലീസിൻ്റെ നിഷ്ക്രിയത്വവും കേസെടുക്കുന്നതിനുള്ള വീഴ്ചയും അന്വേഷണം നടത്തുന്നതിനുള്ള പാളിച്ചകളും സർക്കാരിൻ്റെ സഹായവുമാണ് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള റാഗിങ്ങുകൾ അനുസ്യൂതം കേരളത്തിൽ തുടരുന്നതിന് കാരണം എസ് എഫ് ഐ നേതാക്കളെ സാമൂഹ്യ വിരുദ്ധന്മാരായിട്ട് കണക്കാക്കണം സി പി എം നേതാക്കന്മാർ എസ് എഫ് ഐ ഗുണ്ടകളെ സാമൂഹ്യ വിരുദ്ധന്മാരായിട്ട് കണക്കാക്കി അവരെ ഒറ്റപ്പെടുത്താൻ തയ്യാറാവണം അവരെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഈ റാഗിങ് തുടരുന്നത് ഇത് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും വലിയ തോതിൽ ആശങ്കയിലാക്കിയിരിക്കുക ഞങ്ങൾ നാളെ മുതൽ ഒരു വലിയ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒരു വലിയ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഇതിൻ്റെ പേരിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് വലിയ പ്രതിഷേധം ഇതിൻ്റെ പേരിൽ ഞങ്ങൾ സംഘടിപ്പിക്കുക അല്ല അതെ നിങ്ങൾ എസ് എഫ് ഐ ന്യായീകരിക്കാൻ വരണ്ട എസ് എഫ് ഐ നേതാക്കളാണ് എന്നെ റാഗ് ചെയ്തതെന്ന് അവൻ തന്നെ അയാൾ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഞാൻ ചാനലുകളിലെല്ലാം കണ്ടു രാഷ്ട്രീയം മാറ്റി വയ്ക്കു എസ് എഫ് ഐ ആണ് ഇത് നടത്തിയത് എന്ന് റാഗിങ്ങിന് വിധേയനായിട്ടുള്ള വിദ്യാർത്ഥിയുടെ വാക്കുകൾ കേട്ടിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത് അതുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്നത് എവിടെ അല്ല അതിപ്പോ ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഗതി പിണറായി വിജയനും വരും ഒരു സംശയം വേണ്ട ഈ തരത്തിലുള്ള അഴിമതിയും ഷേഡി ഡീലുകളുമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സർക്കാർ വലിയ തോതിലുള്ള അഴിമതിയാണ് ഈ മേഖലയിലെല്ലാം നടത്തുന്നത് പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടുത്തെ പ്രതിപക്ഷം ഒന്നിനും കൊള്ളാത്ത ഒരു പ്രതിപക്ഷം ആയതുകൊണ്ട് എല്ലാ കാര്യത്തിലും അവരെ സഹായിക്കുന്നു എന്നുള്ളത് ഈ സർക്കാർ നിലനിൽക്കുന്നത് അല്ല ഞാൻ ആദ്യമേ തന്നെ ഈ കാര്യം ഞങ്ങൾ പറഞ്ഞതാണല്ലോ കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പകരം കിട്ടിയ ധനസഹായം ശരിയായ ഉപയോഗിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത് വയനാട്ടിലെ ജനങ്ങളെ ഇനിയും വഞ്ചിക്കരുത് എന്നുള്ളതാണ് എൽ ഡി എഫ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്